കഴിഞ്ഞിട്ട് നമുക്ക് സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കാല്ലേ. Back to my YouTube channel. അപ്പം എന്താ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയത് കിങ് ഫിഷ് ആണ്. ഒരു ഒന്നൊന്നര എൻ്റെ അത്ര തന്നെ ഉണ്ട് വലിപ്പം ഈ കിങ് ഫിഷിന്. അപ്പം ഇതെങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും നോക്കാം. ഫസ്റ്റ് ടൈമാണ് കിങ് ഫിഷ് മുറിക്കുന്നത്. ഇതുവരെ നമുക്ക് കിങ് ഫിഷ് എപ്പോഴും ഇങ്ങനെ മുറിച്ചിട്ടൊക്കെ കിട്ടുന്നതുകൊണ്ട്, പക്ഷെ ഇവിടെ മുറിച്ച് തരൂല എന്ന് പറഞ്ഞ് വെച്ച് നോക്കാം എന്താ എങ്ങനെ ആവുമെന്ന്. കുറച്ചൊക്കെ മുറിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ, കാരണം അവിടെ ഏതായാലും സ്ഥലമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാന്ന്. എന്നിട്ട് ഇതിനെ കൊണ്ടൊരു എന്തെങ്കിലുമൊക്കെ വെക്കണം, ഇങ്ങനെ കുറച്ച് കുറച്ച് പീസുകളാക്കി മാറ്റി ഫ്രീസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് എൻ്റെ ഐലൻഡിൽ നിന്നാണ് മുറിക്കാൻ ഉള്ള പ്ലാന്. എന്നിട്ടിത് ഒന്ന് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും മുറിക്കാൻ തുടങ്ങാം. വലിയൊരു പിടുത്തമില്ല, നമ്മൾ മത്തി അയിലൊക്കെ മുറിച്ചിട്ടൊക്കെ ശീലമുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സൈഡിലേത് അവിടെ ഇവിടുന്ന് മുറിക്കാം. ഈ ഒരു അത്ര എളുപ്പമല്ല. ഇവിടെ വാനിൽ വരുമ്പോഴേ അങ്ങനെയാണ് വാങ്ങുന്നത്. അപ്പം ഹോൾ ഫിഷ് ആയിട്ടാണ്. അപ്പോൾ അവർ ഹാഫായിട്ടൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് ഒന്ന് ഫുള്ള് വാങ്ങണം. അപ്പം അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഹാഫൊക്കെ വാങ്ങി, അല്ലെങ്കിൽ കുറച്ച് വാങ്ങിയാൽ മതി. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നോക്കി. പക്ഷേ കുറച്ച് പണിയാണിത്, ഫുൾ മീനും വാങ്ങിയിട്ട് മുറിച്ച് വെക്കലേ. പക്ഷെ കിട്ടിയാൽ നല്ലതാ, ഫ്രഷ് എപ്പോഴും നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഏതായാലും ഇനി ഞാൻ വാങ്ങും തോന്നുന്നില്ല കേട്ടോ, അറിയില്ല. അപ്പം ഇനി ഒരു മിനിറ്റ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അടുത്ത ഭാഗം വലിയ പീസിലാട്ടോ മുറിക്കുന്നത്, കാരണം കറിക്ക് വേണ്ടിയിട്ടാണ്. മുളകറിക്കൊക്കെ കിട്ടൂലേ അതേപോലെ. അപ്പം ഞാനത് ബാക്കി ഫുള്ള് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുറിച്ചിട്ടതാ, ഇനി ഇത് കഴുകിയെടുക്കണം, എന്നിട്ട് വേണം ഫ്രീസ് ചെയ്യാൻ. ഇനി ബാക്കിയുള്ളതാ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കഷ്ണം കിട്ടി, നല്ല നേരങ്ങനുള്ളത്. അത്ര സ്ലൈസ് ആയിട്ടില്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പോലെ അല്ലെങ്കിലും ഒരുവിധം അല്ലേ. അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനിയും ഉണ്ട്, 2 മിനിറ്റ് റെസ്റ്റ് എടുക്കേണ്ടി വരുമോ? അല്ലാതെ വേഗം തീർക്കല്ലേ. ഇനി നമുക്ക് ഇതിനെ കൊണ്ട് എന്തെങ്കിലും വെക്കുന്നത് കാണിക്കാം.
അപ്പോൾ ഏകദേശം നമ്മളെ മീൻ മുറിച്ച് മുറിച്ചത് അവിടെ വരെ എത്താനായിട്ടോ. നമുക്ക് ഇത് ഫുൾ ഞാൻ മുറിച്ചതാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കുറച്ച് കറിക്ക്, കുറച്ച് മീൻ പൊരിക്കാൻ, കുറച്ച് വേറെ കറിക്ക്, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എക്സ്പേർട്ടായി. പകുതി ആയപ്പോഴത്തേക്ക് ഞാൻ എക്സ്പേർട്ടായി. കുറച്ച് മെനക്കെട്ട പണി കേട്ടോ, എന്തായാലും പറയാതിരിക്കാൻ വയ്യ. നമുക്ക് എത്ര നേരമായി ഇപ്പോ അല്ലേ? ഇപ്പൊ എത്ര ഈ ഒരു അരമണിക്കൂറായി ഉണ്ടാവോ?
അയ്യോ.
അല്ലേ? അരമണിക്കൂറായി ഇപ്പോൾ മീൻ മുറിക്കാൻ തുടങ്ങിയിട്ട്. പറ്റുന്നില്ല കേട്ടോ. ഞാൻ നമ്മളെ മീൻ മുറിച്ച് കഴിഞ്ഞ് നല്ല ടയേർഡാണ്, കൈ നല്ല വേദന ഉണ്ട്. ഇതിൽ 2-3 പീസെങ്കിലും മീനൊന്ന് പൊരിച്ചാണ് നോക്കണം, എന്നിട്ട് തിന്ന് നോക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടില്ല, നേരത്തെ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുറിച്ച് വെച്ച കിങ് ഫിഷാണ്. ഫ്രഷ് ഫ്രഷ് ഫ്രഷേ. അപ്പോൾ അത് കഴുകി വെച്ചതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ കഴുകി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നമ്മളെ പുളിന്റെ പേസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരകം ഒരു അര ടീസ്പൂൺ മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് വേണം, കുറച്ച് മതിയിട്ട് ആവശ്യത്തിന്. പിന്നെ ഒരു ഇത്തിരി വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളെ മീനിലേക്ക് അങ്ങോട്ട് ഇതാക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഭയങ്കര ത്രില്ലാണ്. ചൂട് ചോറുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അയിലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതാ പെരക്കി എല്ലാം വെച്ചിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമ്മളെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതൊന്ന് ചൂടായിട്ടില്ല, ഒന്ന് ഉണക്ക്, അവിടെ ഒന്ന് ഉണക്ക് വെക്കുക. അതാ നമ്മളെ ഫ്രഷ് മീൻ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മളെ മീൻ ഇതാ ഏകദേശം റെഡി ആവാനായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മളെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചോറിടണം. ചോറിടണം. അപ്പോൾ ഇതാ നമ്മൾ ആവി പറക്കുന്ന ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. എയർ ഫ്രയറിൽ ഉണ്ടാക്കിയ ഗ്രീൻ പീസ്, ഇതല്ല, ഇതെന്തായിരുന്നു?
Green beans.
Green beans ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ഉപ്പും കുറച്ച് ഓയിൽ വെറുതെ മേലിട്ട് കൊടുക്കും. എന്നിട്ട് അതൊന്നിങ്ങനെ ഡ്രൈ ആക്കി എടുക്കും. അപ്പം കുറച്ച് കറി വെക്കണം, കുറച്ച് അച്ചാറും. ഇനി നമ്മളെ അയിലക്കറി ഒന്ന് ഇളക്കുക. എന്നിട്ട് ഒരു മീനിന്റെ പീസ് എടുക്കുക, കുറച്ച് ചോറ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് അച്ചാർ വേണേ. അപ്പം ഇതാണ്, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഫ്രഷ് ഫ്രഷ് എന്താണ്, king fish. ഞാൻ സ്വന്തമായിട്ട് മുറിച്ച കിങ് ഫിഷ്. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ കുഴയ്ക്കുക. ഒരു ചെറിയ വെളുത്തുള്ളി, എനിക്ക് തന്നെ വായന്ന് വെള്ളം വന്നിട്ട് യാഹിക്ക്. എന്നിട്ട് നമുക്കിങ്ങനെ കുഴച്ചിട്ട് ഒരു കഷ്ണം ഗ്രീൻ ബീൻസിൽ വെക്കുക. എന്നിട്ട് ഓ ആ ഫ്രഷിന് ഫ്രഷിന്റെതായ ഒരു ടേസ്റ്റ് ഉണ്ട്. നമുക്ക് അടിപൊളി. ഒരു കഷ്ണം പച്ചമുളക് ഉണ്ട് കേട്ടോ. നല്ല എരിവില്ല പച്ചമുളകാണ്, എന്നാലും സാരമില്ല. നല്ല എരിവുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.